മീനാക്ഷിയുടെയും dileep ഇന്റെയും കുടുംബചിത്രമാണ് പുറത്തുവരുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഈ കുടുംബത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ താരകുടുംബം എന്ന് പറയാം. dileep ഉം കാവ്യയും meenakshi മഹാലക്ഷ്മി നിൽക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇരുക്കൈയും നീട്ടി സ്വീകരിച്ച് പ്രേക്ഷകർ നിൽക്കുന്നത്. എന്ത് വിശേഷമുണ്ടെങ്കിലും meenakshi അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയാണ്. അപ്പം എന്ത് കാര്യങ്ങളും മീഡിയയുമായി പങ്കുവയ്ക്കാൻ ഇപ്പോൾ meenakshi ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന ഒരു പുതിയ കാര്യവും. താരപുത്രിയുടെ ഓണം ചിത്രങ്ങൾക്ക് കാത്തിരുന്ന പ്രേക്ഷകർക്ക് നിരാശയാണ് ലഭിച്ചത്. അതുപോലെ അമ്മയും അച്ഛനുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പോലും meenakshi പങ്കുവച്ചിരുന്നില്ല. ലക്ഷ്യയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവരുടെ ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാത്തതെന്താ meenakshi എന്ന് ചോദിച്ചുകൊണ്ടെത്തുകയാണ് പ്രേക്ഷകർ. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. നിരവധി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ താരപുത്രിയാണ് meenakshi dileep എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ താരം വിശേഷ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ചിത്രങ്ങളുമായി എത്താറുണ്ട്. ഓണത്തിനും ചിത്രങ്ങളുമായി എത്തുമെന്ന മീനാക്ഷിയുടെ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ meenakshi മാത്രം ചിത്രങ്ങളുമായി എത്തിയില്ല എന്നാണ് പ്രേക്ഷകരുടെ നിരാശയിൽ പറയുന്നത്. meenakshi എന്തുകൊണ്ട് ചിത്രങ്ങൾ പങ്കുവച്ചില്ല എന്ന് ചോദിക്കുന്ന പ്രേക്ഷകർക്ക് ഉടൻ പങ്കുവയ്ക്കാമെന്നുള്ള മറുപടിയാണ് അവർ നൽകുന്നതും. നിരവധി പേർക്ക് പങ്കുവയ്ക്കേണ്ട വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുകയാണ്. dileep ഉം കാവ്യയും ഒക്കെ ചിത്രങ്ങൾ പങ്കുവച്ചു. എന്നാൽ meenakshi മാത്രം ചിത്രം പങ്കുവച്ചില്ല. അതെന്താണെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത്. സാധാരണ എല്ലാ വിശേഷങ്ങൾക്കും ആദ്യം ചിത്രങ്ങൾ പങ്കുവച്ചെത്തുന്നത് മീനാക്ഷിയാണ്. എന്നാൽ ഇത്തവണ ആ പതിവ് തെറ്റിച്ചു. എന്തുപറ്റി meenakshi എന്ന് ചോദിച്ചെത്തുമ്പോൾ പ്രേക്ഷകർക്കൊക്കെ വലിയ നിരാശയാണെന്ന് പറയുന്നു. നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇക്കാര്യങ്ങളെല്ലാം അറിയിക്കുന്നുണ്ട്. ആരാധകരുടെ ഇടയിൽ വലിയ പിന്തുണയുള്ള ഒരു താരം തന്നെയാണ് meenakshi എന്ന് കൂടി പറയണം. നിരവധി പേർക്ക് അറിയേണ്ടതും meenakshi എന്തുകൊണ്ട് ചിത്രങ്ങൾ പങ്കുവച്ചില്ല എന്നാണ്. അച്ഛന്റെയും അമ്മയുടെയും മാമാട്ടിയുടെയും ചിത്രങ്ങൾ സാധാരണ പങ്കുവയ്ക്കുന്ന meenakshi ഇത്തവണ ഓണത്തിന് അങ്ങനൊരു പ്രത്യേകത മറച്ചുവെച്ചു എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. എന്തുകൊണ്ടാണ് meenakshi ഓണം ചിത്രങ്ങൾ പങ്കുവയ്ക്കാത്തതെന്ന് വീണ്ടും ചോദിച്ചെത്തുകയാണ് പ്രേക്ഷകർ. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഈ വാർത്ത ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. meenakshi ചിത്രങ്ങൾ പങ്കുവയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ആർക്കും അത് ലഭിച്ചില്ല. താരപുത്രി പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്ക് കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. എന്നാൽ ഇപ്പോൾ പോലും മാമാട്ടിയോടൊപ്പം നിൽക്കുന്ന ചിത്രമല്ലാതെ മറ്റൊന്നും meenakshi പങ്കുവച്ചില്ല. അമ്മയോടൊപ്പം അച്ഛനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ എന്തുകൊണ്ടാണ് meenakshi പങ്കുവയ്ക്കാത്തതെന്ന് ചോദിക്കുന്നു പ്രേക്ഷകർ. കാവ്യം dileep ഉമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നും കാവ്യയോട് ദേഷ്യമാണോ എന്നാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. കുടുംബചിത്രം പങ്കുവയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും മാമാട്ടിയോടൊപ്പമുള്ള ചിത്രങ്ങൾ മാത്രം പങ്കുവച്ചുകൊണ്ടാണ് താരപുത്രി എത്തിയത്. ഇതോടെ പ്രേക്ഷകർക്കെല്ലാം തന്നെ വളരെയധികം നിരാശയായി മാറി. താരപുത്രികളുടെ ചിത്രം മാത്രം ലഭിച്ചു, കാവ്യമായിട്ടുള്ള ചിത്രങ്ങൾ എന്തുകൊണ്ട് meenakshi പങ്കുവയ്ക്കുന്നില്ല എന്ന സംശയമാണ് പിന്നീട് ആരാധകർക്കുണ്ടായത്. ഓണം ചിത്രങ്ങളൊക്കെ ഇനിയും meenakshi പങ്കുവയ്ക്കാനുണ്ട്. അതൊക്കെ meenakshi എപ്പോൾ പങ്കുവയ്ക്കുമെന്നും ചോദിക്കുന്നുണ്ട് പ്രേക്ഷകർ. ചിത്രങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ് meenakshi, വേഗം പങ്കുവയ്ക്കുമെന്ന് ആരാധകർ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.